Hari Om. ഓണവുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓണത്തിൻ്റെ ആരാധനാമൂർത്തി വാമനമൂർത്തിയാണ്, ഭഗവാൻ മഹാവിഷ്ണുവാണ്. വാമന അവതാര സുദിനമാണ് ചിങ്ങത്തിലെ തിരുവോണം. അന്ന് ഒരു ദ്വാദശിയായിരുന്നു, തിരുവോണ നക്ഷത്രമായിരുന്നു. തിരുവോണത്തിൻ്റെ ആദ്യ ഭാഗമായിട്ടുള്ള അഭിജിത്ത് മുഹൂർത്തം, ആ മുഹൂർത്തത്തിലാണ് ഭഗവാൻ വാമനനായിട്ട് അവതരിക്കുന്നത്. ദ്വാദശി തിഥിയായതുകൊണ്ട് അന്ന് വിജയദ്വാദശി എന്നും അതിനെ പറയും. ഇപ്പോഴും നമ്മൾ നോക്കിയാൽ കാണാം, ഈ ദ്വാദശിയും തിഥിയും തിരുവോണവും ഒന്നുകിൽ അതേ ദിവസമായിരിക്കും, അല്ലെങ്കിൽ അടുത്തടുത്ത ദിവസങ്ങളിലായിരിക്കും വരിക. ഭഗവാൻ എന്തിന് വാമനനായി വന്നു, ഇങ്ങനെ ഒരു രൂപം സ്വീകരിച്ചുകൊണ്ട് വന്നു എന്ന് ചോദിച്ചാൽ, ഭഗവാൻ അതിഥിക്ക് നൽകിയ വാക്ക് അതിനെ പാലിച്ചുകൊണ്ടാണ് അതിഥിയുടെ ദേവിയുടെ മകനായിട്ട് ഉപേന്ദ്രനായിട്ട് ഇന്ദ്രൻ്റെ അനിയൻ എന്നുള്ള പേരിൽ അവതരിച്ചത്. ഇന്ദ്രൻ്റെ അനിയനായി വന്ന് ഉപേന്ദ്രനായി പിന്നെ അപ്പം തന്നെ വളർന്ന് വാമനൻ എന്നുള്ള കൊച്ചു ബാലൻ്റെ അല്ലെങ്കിൽ ബ്രഹ്മചാരിയുടെ രൂപത്തിലായി. വാമനൻ എന്നുള്ള വാക്കിന് ബ്രഹ്മചാരി എന്നർത്ഥമുണ്ട്, ചെറിയ ആളെന്നർത്ഥമുണ്ട്, സുന്ദരൻ എന്നർത്ഥമുണ്ട്. പിന്നെ അതിൻ്റെ വേദാന്തപരമായിട്ട് പറഞ്ഞാൽ പരമാത്മാവ് എന്നൊക്കെ നമുക്കതിനെ പറയാം. അങ്ങനെയുള്ള ആ വാമനമൂർത്തി ബലിയുടെ മുന്നിൽ വന്ന് 3 അടി മണ്ണിന് വേണ്ടി യാചിക്കുകയാണ്. എന്താണ് ഈ 3 അടി മണ്ണ്? 3 അടി മണ്ണ് തപസ് ചെയ്യാൻ 3 അടി മണ്ണ് ചോദിക്കുന്നതാണ്. പൊതുവെ പറയും ത്രിപുടികൾ എന്ന് പറയും. 3 കാര്യങ്ങളാണ് ഈ ത്രിപുടികൾ എന്ന് പറഞ്ഞാൽ എല്ലാം ഈ 3 അടി മണ്ണിൽ നമുക്ക് പെടുത്താം. അത് ത്രിലോകങ്ങളാവാം, 3 അവസ്ഥകളാവാം, 3 കാലങ്ങളാവാം, ഇങ്ങനെ പലതും ത്രിപുടിയിൽ വരുന്നതാണ്. ഇവയ്ക്കൊക്കെ അപ്പുറത്തെത്തുമ്പോഴാണ് ഒരു സാധകൻ പരമാത്മാവിലെത്തുന്നത്. ജാഗ്രത, സ്വപ്നം, സുഷുപ്തി എന്നിങ്ങനെ മൂന്ന് അവസ്ഥകൾ നമുക്കുണ്ട്. അതിനപ്പുറത്തുള്ള നാലാമത്തെ അവസ്ഥയാണ് തുരീയ അവസ്ഥ. ഈ മൂന്നിനെ മറികടക്കലാണ് മൂന്നടി എന്നുള്ളത് ഉദ്ദേശിക്കുന്നത്. ഇനി മൂന്ന് കാലങ്ങളുണ്ട്: ഭൂതകാലം, വർത്തമാനകാലം, ഭാവികാലം. ഈ മൂന്ന് കാലങ്ങൾക്കും അപ്പുറത്താണ് ഭഗവാൻ. ആരാണ്? കാലദേശാവധിഭ്യാം നിർമുക്തനാണ്. ദേശകാലങ്ങളുടെ പിടിയിൽപ്പെടാത്ത ആളാണ്. അതാണ് വാമനത്വം മാറി ത്രിവിക്രമനായിട്ട് മാറുന്നതിൻ്റെ പിന്നിൽ. മൂന്ന് ലോകങ്ങൾ. മൂന്ന് ലോകങ്ങൾ ഏതൊക്കെയാണ്? ഈ നേരത്തെ നമ്മൾ കണ്ടതായ 7 14 ലോകങ്ങളുണ്ടല്ലോ, ഊർധ്വലോകങ്ങളും അധോലോകങ്ങളും. അപ്പോൾ അതിനെ രണ്ട് ലോകങ്ങളെന്നാണ് പറയുക. ഒന്നിലേഴ്, മറ്റേതിലേഴ്, അങ്ങനെ 14 ലോകങ്ങൾ. ഈ 14 ലോകങ്ങളെ തന്നെയാണ് മൂന്ന് ലോകങ്ങൾ അല്ലെങ്കിൽ ത്രിലോകങ്ങൾ എന്ന് പറയാം. എങ്ങനെയാണ് ത്രിലോകങ്ങൾ എന്ന് പറയുക? ഈ ലോകങ്ങൾ നടുക്കിൽ നിൽക്കുന്നത് ഭൂമിയാണ്, മുകളിൽ ഊർധ്വലോകങ്ങളും താഴെ അധോലോകങ്ങളും. അപ്പോൾ നമ്മൾ എളുപ്പത്തിൽ അതിനെ ഭൂമി, സ്വർഗം, പാതാളം എന്ന് പറയും. ശരിക്കും പറഞ്ഞാൽ അതിൽ കുറച്ച് മാറ്റം വരുത്തണം. കാരണം എന്താ വെച്ചാൽ ഭൂലോകം, സ്വർഗാദിലോകങ്ങൾ, പാതാളാദി ലോകങ്ങൾ എന്ന് പറഞ്ഞാലാണ് ശരിയാവുക. അപ്പോൾ ഈ മൂന്ന് ലോകങ്ങളെയും അതിക്രമിക്കുന്നതാണ്. അതുകൊണ്ടാണ് ത്രിവിക്രമൻ, മൂന്നിനെ അതിക്രമിച്ച, വിക്രമം കൊണ്ട് അതിക്രമിച്ച ആൾ. ഇനി മൂന്നായിട്ട് വരുന്നത് സകല കാര്യങ്ങളും ഈ ത്രിപുടിയിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഇതിനൊക്കെ മറികടക്കലാണ് വാസ്തവത്തിൽ ഈ മൂന്നടി മണ്ണ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മൂന്നാമത്തെ അടി കൂടി കടന്നാൽ മാത്രമാണ് പരമാത്മതത്വത്തിലേക്ക് എത്തുക. ഇതിലേക്ക് ബലിയെ യോഗ്യനാക്കുകയാണ്, അല്ലെങ്കിൽ ബലിയുടെ കാഴ്ചപ്പാടിലാണെങ്കിൽ ഇന്ദ്രപദവിയിലേക്ക് യോഗ്യനാക്കുകയാണ്. വാമനമൂർത്തിയായിട്ടുള്ള ഭഗവാൻ വളരെ കുഞ്ഞിയ രൂപത്തിൽ അല്ലെങ്കിൽ ചെറിയ രൂപത്തിലാണ് ബലിയുടെ മുന്നിൽ വരുന്നത്. പിന്നെ വളർന്ന് വലുതാവുകയാണ്. മുമ്പ് നമ്മൾ കാണണ്ടായി, ഫോം ടു ഫോംലെസ്. ഒരു രൂപത്തിൽ വന്നു, പിന്നെ വളർന്ന് വളർന്ന് വലുതായപ്പോൾ അത് രൂപങ്ങൾക്കെല്ലാം അപ്പുറത്തുള്ള അരൂപിയായ ആ ഈശ്വരൻ്റെ, ആ പരമാത്മാവിൻ്റെ ഭാവത്തിലേക്ക് ഉയർന്നു. അതിനു മുന്നിൽ നമുക്കൊന്നും സ്ഥാനമില്ല, ഒരു അഹന്തയ്ക്കും സ്ഥാനമില്ല. ഈ വാമനത്വം അല്ലെങ്കിൽ വാമന ഭഗവാൻ പ്രതിനിധാനം ചെയ്യുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ഭക്തിയെയാണ്, നമ്മുടെ ഓരോരുത്തരുടെയും ജ്ഞാനത്തെയാണ്. ഭക്തി നമ്മുടെ ഉള്ളിൽ വളരെ ചെറിയ രൂപത്തിലാണ് വരിക.
ഭക്തിക്ക് നമ്മുടെ ഉള്ളിൽ ഇരിപ്പിടം കൊടുക്കണം. നമ്മുടെ ജാഗ്രത് സ്വപ്ന സുഷുപ്ത്യാദി അവസ്ഥകൾക്കൊക്കെ അപ്പുറത്ത് ജാഗ്രതത്തിലാണ് നമുക്ക് ഭക്തിയായിട്ട് ഇരിക്കാൻ സാധിക്കുക. ഈ മൂന്ന് അവസ്ഥകൾക്ക് അപ്പുറത്താണ് ആ പരമാത്മാവ്. ത്രികാല അബാധിത വസ്തുവാണത്. മൂന്ന് കാലങ്ങളും ബാധിക്കാത്തതാണ്. മൂന്ന് അവസ്ഥകളും അവസ്ഥാത്രയ സാക്ഷിയാണത്. അങ്ങനെയുള്ള ആ പരമാത്മാവ്, ആ പരമാത്മാവിനെയാണ് വാമനൻ പ്രതിനിധാനം ചെയ്യുന്നത്. ഭക്തിയായിട്ട് നമ്മുടെ ഉള്ളിൽ ചെറിയ രൂപത്തിൽ വന്ന് പിന്നീട് വളർന്ന് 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 ആ ഭക്തിയുടെ മുന്നിൽ ശിരസ് നമിക്കാനേ നമ്മുടെ അഹങ്കാരത്തിന് സാധിക്കുള്ളൂ. അഹങ്കാരമാണ് ബലി. ബലിക്ക് ആ ഭക്തിക്ക് മുന്നിൽ നമ്മുടെ ഉള്ളിലെ അഹന്ത ആ ഭഗവത് ഭക്തിക്ക് മുന്നിൽ ശിരസ് നമിക്കുന്നതാണ് അതിൻ്റെ ഒരു താത്വികമായിട്ടുള്ള ഒരർത്ഥം. മറ്റൊന്നാണ് ജ്ഞാനം. ജ്ഞാനം നമ്മുടെ ഉള്ളിൽ വരിക, അറിവ് ചെറിയ രൂപത്തിലാണ് വരിക. പിന്നെ അത് ക്രമത്തിൽ വളർന്ന് വളർന്ന് വലുതായി നമ്മുടെ പരമാത്മാജ്ഞാനം അല്ലെങ്കിൽ ആത്മജ്ഞാനത്തിലേക്ക് നമ്മളെത്തിക്കും. ആ ആത്മജ്ഞാനത്തിലേക്ക് എത്തിക്കുന്ന അറിവ് കൊണ്ടേ കാര്യമുള്ളൂ. അറിവെന്നും ചെറുതായിരുന്നാൽ പോരാ, വലുതാവണം, ത്രിവിക്രമത്വം പ്രാപിക്കണം. അറിവ് കൊണ്ടാണ് നമ്മൾ വിക്രമത്തെ നേടേണ്ടത്. നമ്മുടെ ഉള്ളിലുള്ള സകല അജ്ഞതയെയും അറിവില്ലായ്മയെയും നീക്കം ചെയ്യുന്നതാണ് ജ്ഞാനം, അറിവ്. ആ അറിവിൻ്റെ പ്രതിരൂപമാണ് ആര്? വാമനൻ. അങ്ങനെയുള്ള വാമനനാണ് ബലിയുടെ മുന്നിലെത്തുന്നത്. ബലി ആരാണ്? അഹങ്കാരമാണ്. എവിടെ നിന്ന് അഹങ്കാരം അല്ലെങ്കിൽ അഹന്തയുണ്ടാവുക? അറിവില്ലായ്മയിൽ നിന്നാണ്. അപ്പം അറിവില്ലായ്മ എന്താണ്? അറിവില്ലായ്മ അവനവനെക്കുറിച്ചുള്ള അറിവ് ഇല്ലാത്തതാണ് ശരിയായിട്ടുള്ള അറിവില്ലായ്മ. ഞാൻ ആരാണ് എന്നുള്ള ബോധ്യം ഉണ്ടാവണം. ഇത് ഉത്തമ ബോധ്യം വന്ന ആൾക്ക് പിന്നെ അഹന്തയുണ്ടാവില്ല, അഹങ്കാരം ഉണ്ടാവില്ല. അത് നീക്കം ചെയ്യണമെങ്കിൽ, അഹന്തയോ അഹങ്കാരമോ നീക്കം ചെയ്യണമെങ്കിൽ അജ്ഞാനത്തെ ഇല്ലാതെ കണ്ടാക്കണം. അപ്പോൾ ജ്ഞാനസ്വരൂപിയായിട്ട് ഭഗവാൻ വാമനമൂർത്തിയായി മുന്നിൽ വന്നു. അതുകൊണ്ടാണ് തേജസ്വിയായ ഒരു കുട്ടി വരുന്നു, സൂര്യനെ പോലെ തേജസ്സുള്ള ആൾ വരുന്നു എന്നൊക്കെ പറയുന്നതിൻ്റെ അർത്ഥം ആ ജ്ഞാനസ്വരൂപനാണ് മുന്നിൽ വന്ന് നിൽക്കുന്നത്. ജ്ഞാനസ്വരൂപനായ ആ വാമനന് മുന്നിൽ ബലി തൻ്റെ എല്ലാം സമർപ്പിക്കുകയാണ്. ആദ്യം വാക്കുകൊണ്ട് സമർപ്പിക്കുകയാണ്, പിന്നെ അതിനെ പൂർത്തീകരിക്കുന്നു, തൻ്റെ ദേഹം തന്നെ സമർപ്പിക്കുകയാണ്. നമുക്കൊക്കെ ഉള്ള ഏറ്റവും വലിയൊരു അഹന്തയാണ്, അഹങ്കാരമാണ് ഈ ദേഹം, ദേഹാഭിമാനം. ഈ ദേഹാഭിമാനം വെടിയാതെ കണ്ട് നമുക്കൊരിക്കലും നമ്മുടെ അഹന്തയോ അഹങ്കാരമോ പൂർണ്ണമായി കളയാൻ സാധിക്കില്ല. അപ്പോൾ ബലി വാമനന് മുന്നിൽ നമിക്കുന്നു എന്ന് പറഞ്ഞാൽ ദേഹാഭിമാനം വെടിഞ്ഞു എന്നൊരർത്ഥം. അതുമാത്രമല്ല, സകല അഹന്തകളെയും വിട്ട് സമർപ്പണഭാവത്തോടു കൂടിയിട്ട് തൻ്റെ അഹന്തയുടെ മൂർത്തിമദ്ഭാവമായിട്ടുള്ള ശിരസ്, ഉത്തമാംഗം എന്ന് പറയും ശിരസിനെ, ആ ഉത്തമാംഗം ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കുന്നതാണ്. ഭഗവാന്റെ പാദങ്ങളിൽ തൻ്റെ ശിരസ് നമിക്കുന്നതാണ്. ഇപ്പോൾ ഓണത്തിൻ്റെ സന്ദേശം എന്താണ്? അറിവിന് മുന്നിൽ അറിവില്ലായ്മയുടെ നീക്കം ചെയ്യലാണ്, അഹന്തയുടെ തിരസ്കാരമാണ്, അഹന്തയെ ഇല്ലാതെ കണ്ടാക്കലാണ്. അപ്പോൾ ഭഗവാൻ നമ്മുടെ ഓരോരുത്തരുള്ളിലും ഭക്തിയായും ജ്ഞാനമായും ഒക്കെ നമ്മുടെ ഉള്ളിൽ വരണം, വാമനനായിട്ട് വരണം. നമ്മുടെ ഉള്ളിൽ വളർന്ന ത്രിവിക്രമത്തെ പ്രാപിക്കണം. അപ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും അഹന്ത ഇല്ലാതെ കണ്ടാവും. നമുക്കറിയാലോ എന്തായിരുന്നു വാമനനോട് ബലി പറഞ്ഞത്? ഈ ലോകം മുഴുവൻ എൻ്റെയാണ്, എന്തു വേണമെങ്കിലും ചോദിച്ചോളൂ, ഞാൻ തരാം. ബലി പറയാണ്, നിനക്ക് വിവാഹം കഴിക്കണോ? കന്യകമാരെ തരാം. നിനക്ക് ധനം വേണോ? പശുക്കളെ വേണോ? സ്വർണം വേണോ? ഭൂമി വേണോ? രാജ്യം വേണോ? എന്ത് വേണമെങ്കിലും തരാം. കാരണം എന്താണ്? ഇതൊക്കെ എൻ്റെയാണ്. നമുക്കും തോന്നാറുണ്ട് പലതും എൻ്റെയാണ് എൻ്റെയാണെന്ന്. വാസ്തവത്തിൽ നമ്മുടെ ഓരോരുത്തരുടെയുമായിട്ട് എന്താ ഉള്ളത്? നമ്മളൊക്കെ ഈ ബലിയുടെ പ്രതീകങ്ങളാണ്, അഹന്ത പിടിച്ച ബലിയുടെ. നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ, നമ്മുടെ ഓരോരുത്തരുടെയും മുന്നിൽ വാമനരൂപത്തിൽ ഭഗവാൻ ഭക്തിയായിട്ടും ജ്ഞാനമായിട്ടുമൊക്കെ വരും. അപ്പം അതിന് മുന്നിൽ അഹങ്കാരമായിട്ടുള്ള ബലിക്ക് നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ അജ്ഞതയിൽ നിന്നുണ്ടായ, അറിവില്ലായ്മയിൽ നിന്നുണ്ടായ അഹങ്കാരത്തിന് തലകുനിക്കണം. ഭഗവാന്റെ ആ മൂന്നാമത്തെ പാദം അവിടെയാണ് പതിയേണ്ടത്, നമ്മുടെ അഹന്തയ്ക്ക് മുകളിലാണ്. അപ്പം ബലിക്ക് മുന്നിൽ ഭഗവാൻ ചെറിയ രൂപത്തിൽ വന്നു. വേറൊരു തരത്തിൽ പറയുകയാണെങ്കിൽ എന്തെങ്കിലും സ്വീകരിക്കാനായിട്ട് വരുന്ന ആൾ താഴ്മയോടുകൂടി വേണം വരാനായിട്ട്. കൊടുക്കുന്ന ആളുടെ കൈ മുകളിലും സ്വീകരിക്കുന്ന ആളുടെ കൈ താഴെയുമായിരിക്കും.
ബലിയിൽ നിന്ന് ഭഗവാന് വേണമെങ്കിൽ ഏത് ഭാവത്തിലും വന്ന് വേണമെങ്കിൽ വാങ്ങിക്കാമായിരുന്നു. വിഷ്ണു വിചാരിച്ചാലായി സാധിക്കാത്തൊന്നുമില്ല. പക്ഷേ വൈകുണ്ഠത്തിലിരുന്നോ വേറെ എവിടെയെങ്കിലും ഒളിഞ്ഞിരുന്നോ അല്ല ചെയ്തത്, നേരിട്ട് വന്നു. എങ്ങനെ? വളരെ വിനയഭാവത്തിൽ ആ ഒരു രാജാവിൻ്റെ അടുത്ത് കുട്ടിയുടെ രൂപത്തിൽ വന്നു. എന്നിട്ട് ചോദിച്ചു. ഭഗവാൻ ഇങ്ങനെയാണ്, അറിവ് ഇങ്ങനെയാണ്. നമ്മുടെ മുന്നിൽ വരുന്ന സമയത്ത് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. തിരിച്ചറിയാതിരിക്കാൻ കാരണം എന്താണ്? നമ്മുടെ അജ്ഞതയാണ്, നമ്മുടെ അറിവില്ലായ്മയാണ്. ഈ അറിവില്ലായ്മ കൊണ്ട് നമുക്ക് മുന്നിൽ നിൽക്കുന്ന ആളെ അറിയില്ല. അപ്പം നമ്മൾ വലിയ അഹന്തയൊക്കെ കാണിക്കും. ഈ അഹന്ത മുഴുവൻ പൂർണ്ണമായും തുടച്ചു നീക്കുന്നതാണ് ഈ ബലിയുടെ നമസ്കാരം. അപ്പോഴാണ് ബലി മഹാബലിയാകുന്നത്. അതുവരെ സാധാ ബലി മാത്രമാണ്. ഇനിയോ അങ്ങനെയുള്ള ബലിക്ക്, താൻ അനുഗ്രഹിച്ചതായ ബലിക്ക് ഭഗവാൻ കൊടുക്കുന്നത് സുതലമാണ്, ശ്രേഷ്ഠമായ തലമാണ്. സുഷ്ടുതലം, ഏറ്റവും ശ്രേഷ്ഠമായുള്ള സ്ഥലം അല്ലെങ്കിൽ തലം, അവിടേക്കാണ് പറഞ്ഞയക്കുന്നത്. അപ്പം നമ്മൾ ഓരോരുത്തരും എത്തേണ്ടത് സുതലത്തിലേക്കാണ്. സുതലം എന്ന് പറഞ്ഞാൽ ലോകമെന്ന് അർത്ഥമെടുക്കണ്ട, സുതലം ശ്രേഷ്ഠമായ തലത്തിലേക്കാണ്. ഈ ശ്രേഷ്ഠമായ തലത്തിലേക്ക് നമ്മെ ഓരോരുത്തരെയും ഉയർത്തുകയാണ് വാമനാവതാരത്തിൻ്റെ ലക്ഷ്യം. അങ്ങനെയുള്ള വാമനമൂർത്തിയെയാണ് നമ്മൾ ഭജിക്കേണ്ടത്. ഇതിന് പകരം നമ്മൾ അബദ്ധവശാലോ അല്ലെങ്കിൽ തെറ്റിദ്ധരിച്ചിട്ടോ ബലിയെ ചവിട്ടി താഴ്ത്തിയ വാമനനാണ് എന്ന് പറഞ്ഞ് നടക്കുക, അത് എന്താ പറയുക, കഥയിലെ കാര്യം മനസ്സിലാവാത്ത മണ്ടന്മാർ എന്ന് മാത്രമേ അവരെ പറയാൻ സാധിക്കുള്ളൂ. അതിനാണ് കൂടുതൽ പ്രചാരം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ വാസ്തവത്തെ മനസ്സിലായിട്ടില്ലെങ്കിൽ നമ്മൾ അബദ്ധങ്ങളിലൊക്കെ ചെന്ന് ചാടും. അപ്പോൾ വാമനമൂർത്തി ആരാണ്, ബലി ആരാണ്? നമ്മുടെ ഓരോരുത്തരുടെയും പ്രതീകമാണ് ബലി. നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ വരുന്ന ഭക്തിയാണ്, ജ്ഞാനമാണ് ആ വാമനമായിട്ട് എത്തുന്നത്. അപ്പം അങ്ങനെയുള്ള വാമനമൂർത്തിക്ക് മുന്നിൽ നമ്മുടെ നമസ്കരിക്കലാണ്, നമ്മുടെ പൂർണ്ണമായ സമർപ്പണമാണ്. രൂപം ഉള്ളതിൽ നിന്ന് രൂപമില്ലായ്മയിലേക്കുള്ള ഉയർച്ചയാണ്. സഗുണ സാകാര ഉപാസനയിൽ നിന്ന് നിർഗുണ നിരാകാര ഉപാസനയിലേക്കുള്ള ഉയർച്ചയാണ്. ഈ തൃക്കാക്കരപ്പനെ ഉണ്ടാക്കിയാൽ, തൃക്കാക്കരപ്പൻ എന്ന് പറഞ്ഞാൽ ഓണത്തിന് ഉള്ള വാമനമൂർത്തിയുടെ പ്രതീകം, പൂജിച്ച് ആ രൂപം തന്നെ പറഞ്ഞല്ലോ, ഒരു രൂപമില്ലാത്ത അവസ്ഥയാണ്. അത് കഴിഞ്ഞ് നമ്മുടെ വീടിൻ്റെ പ്രധാനപ്പെട്ട ഓരോ സ്ഥലങ്ങളിൽ കൊണ്ടുവയ്ക്കുന്നതാണ്. പണ്ട് കാലത്താണെങ്കിൽ പടിപ്പുരയുടെ മുന്നിൽ തൊഴുത്തുണ്ടെങ്കിൽ അവിടെ, ഓരോ സ്ഥലങ്ങളിൽ ഓരോരോ ഗ്രഹങ്ങളുണ്ടാവും. അവിടെയൊക്കെ ഓരോ സ്ഥലങ്ങളിലായിട്ട് വെക്കും, കിണറിൻ്റെ അവിടെയൊക്കെ. ഈ വെക്കുന്ന തൃക്കാക്കരയപ്പന്മാരെല്ലാം മഴയും വെയിലും എല്ലാം കൊണ്ട് ക്രമത്തിൽ പൊടിഞ്ഞ് തകർന്ന് മണ്ണായി പോകും. അപ്പോൾ രൂപമുള്ളതിൽ നിന്ന് രൂപമില്ലായ്മയിലേക്കുള്ള ഒരു വലിയ ഉപാസനാ രഹസ്യം കൂടിയാണ്, അല്ലെങ്കിൽ ആരാധനാ രീതി കൂടിയാണ് ഈ ഓണം നമുക്ക് തരുന്നത്. ഇതിനെ വേണ്ട വിധത്തിൽ മനസ്സിലാക്കുക, ഇതിൻ്റെ തത്വത്തെ വേണ്ട വിധത്തിൽ മനസ്സിലാക്കുക, എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാകാതെ കണ്ട് നമ്മുടെ സംസ്കാരത്തിനെ കരി തേച്ച് കാണിക്കുന്ന വിധത്തിൽ ഉള്ള കഥകളും അല്ലെങ്കിൽ അധിക്ഷേപങ്ങളൊക്കെ അതൊക്കെ നമുക്ക് ജാഗരൂകരാവേണ്ടതുണ്ട്. നമുക്കറിയണം എന്തിനാണ് നമ്മൾ ഓണം ആഘോഷിക്കുന്നത്, എപ്രകാരമാണ് ആഘോഷിക്കുന്നത്. അത് ഈശ്വരോന്മുഖമാണ്, ഭഗവാനെ പൂജിക്കാനുള്ളതാണ്. ഈശ്വരോന്മുഖമായിട്ടുള്ള കാര്യങ്ങൾക്കാണ് പ്രസക്തി. ബാക്കിയുള്ളതൊക്കെ അതിൻ്റെ ഭാഗമായി വരുന്നതാണ് എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കണം. ഇപ്പം നമ്മൾ പല പല ഉത്സവങ്ങളൊക്കെ നടത്തുന്നുണ്ടല്ലോ. ഉത്സവങ്ങളൊക്കെ നടത്തുന്ന സമയത്ത് പലപ്പോഴും ആ ഉത്സവത്തിൻ്റെ കാമ്പ് എന്താണെന്ന് നമുക്കറിയില്ല. ഉദാഹരണത്തിന് തിരുവനന്തപുരത്താണെങ്കിൽ ആറ്റുകാൽ പൊങ്കാല. ആറ്റുകാൽ പൊങ്കാലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? അവിടുത്തെ പൊങ്കാല, ഭഗവതിയുടെ പൊങ്കാല അടുപ്പിൽ ദേവിക്ക് നിവേദിക്കലാണ് ഏറ്റവും പ്രധാനം. അല്ലാതെ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ലക്ഷക്കണക്കിന് സ്ത്രീകൾ വരുന്നു എന്നുള്ളതല്ല ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ആറ്റുകാൽ പൊങ്കാലയിലെ പണ്ടാര അടുപ്പിൽ നിവേദിച്ചില്ലെങ്കിൽ അത് പൊങ്കാലയല്ല പിന്നെ. അതുപോലെ തൃശ്ശൂർ പൂരം ആറ്റുകാൽ പൊങ്കാല പോലെ പ്രസിദ്ധമാണല്ലോ. തൃശ്ശൂർ പൂരത്തിന് തിരുവമ്പാടി ക്ഷേത്രത്തിലും പാറമേക്കാവ് ക്ഷേത്രത്തിലും നടക്കുന്ന പൂജാതി കാര്യങ്ങളും ഭഗവാന്റെ ആരാധനയുമാണ് ഏറ്റവും പ്രധാനം. അതാണ് പ്രധാനപ്പെട്ട പൂരച്ചടങ്ങ്. ബാക്കിയുള്ള ചടങ്ങുകളൊക്കെ അതിൻ്റെ ഭാഗമായി വരുന്ന ആനയെ എഴുന്നള്ളിക്കുന്നതും കുടമാറ്റം നടത്തുന്നതും പഞ്ചാരിമേളം പാണ്ടിമേളം നടത്തുന്നതും മഠത്തിൽ നിന്നുള്ള വരവും പഞ്ചവാദ്യവും ഒക്കെ എന്താണ്? അപ്പം നമ്മൾ പലപ്പോഴും അടിസ്ഥാനത്തെ മറന്നുകൊണ്ട് പുറമേക്ക് കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങളിൽ മാത്രം ആസക്തരാവാം. അതുകൊണ്ട് ഓണം നമുക്കെന്ത് വേണം? ഭഗവാനെ പൂജിക്കുന്നതാവണം. വാമനമൂർത്തിയെ അറിഞ്ഞ്, വാമനമൂർത്തിയുടെ ഭക്തനായ ബലിയെ അറിഞ്ഞ്, അല്ലാതെ കേരളം ഭരിച്ച മാവേലി എന്ന് പറഞ്ഞ ആളെ അറിഞ്ഞിട്ടല്ല. അത് തട്ടിപ്പ് കഥയാണ്. അപ്പോൾ ശരിക്കും ഓണത്തെ ആഘോഷിക്കുന്ന ആളുകൾ, ഓണത്തിന് നമ്മൾ എന്ത് വേണമെങ്കിൽ ചെയ്യാം. വലിയ സദ്യ ഉണ്ണാം, കളികളൊക്കെ പങ്കെടുക്കാം, അതുപോലെ പുതിയ വസ്ത്രങ്ങളൊക്കെ എല്ലാം ആവാം. പക്ഷേ ഇതിൻ്റെ യഥാർത്ഥ തത്വം, യഥാർത്ഥ കാര്യം അറിയാതെ കൊണ്ട് ഇതൊക്കെ ചെയ്താൽ അതൊക്കെ പാഴാണ്, വെറുതെയാണ്. അതുകൊണ്ട് അങ്ങനെ അറിഞ്ഞ് ഓണം ആഘോഷിക്കുന്നവരാവട്ടെ നമ്മൾ ഓരോരുത്തരും. ഈശ്വരോന്മുഖമായി ഭഗവാനെ അറിഞ്ഞുകൊണ്ട് ഓണം ആഘോഷിക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ഭഗവാന്റെ ജന്മനക്ഷത്രമാണ് തിരുവോണമെന്നുള്ള ബോധം നമുക്ക് എപ്പോഴും ഉണ്ടാകട്ടെ. അങ്ങനെയായിരിക്കാം നമ്മുടെ ഓണാഘോഷം.